പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Praise the Lord, hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് സെപ്റ്റംബർ ഇരുപത്തൊമ്പതാം തീയതി തിങ്കളാഴ്ചയാണ്. ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഇന്ന് വിശുദ്ധ മിഖായേലിൻ്റെ, വിശുദ്ധ ഗബ്രിയേലിൻ്റെ, വിശുദ്ധ റഫേലിൻ്റെ തിരുനാൾ ആഘോഷിക്കുക. വിശുദ്ധ ബൈബിളില് മാലാഖമാരായി ദൈവത്തിൻ്റെ സന്ദേശവാഹകരായി മനുഷ്യരുടെ കാര്യങ്ങളിൽ ഇടപെട്ട മൂന്ന് മാലാഖമാരുടെ തിരുനാൾ ഇന്ന് ആഘോഷിക്കുക. ആർക്കേഞ്ചൽസിന്റെ തിരുനാൾ ആഘോഷിക്കുക, മുഖ്യദൂതന്മാരുടെ തിരുനാൾ ആഘോഷിക്കുക. നമുക്കറിയാം, വിശുദ്ധ മിഖായേല്, മിഖായേൽ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ദൈവത്തിന് സമനായി ആരുണ്ട്? പഴയ നിയമത്തിലൊക്കെ നമ്മൾ കാണുന്നത്, അതായത് സാത്താൻ അവന്റെ സൈന്യവുമായിട്ട് പടവെട്ടുമ്പോൾ വിശുദ്ധ മിഖായേല് ദൈവത്തിന്റെ സൈന്യവ്യൂഹത്തോട് സാത്താനെതിരെ പടവെട്ടുന്ന ആ മാലാഖയാണ് വിശുദ്ധ മിഖായേല്. ഗബ്രിയേൽ മാലാഖ നമുക്കറിയാം, സ്വർഗത്തിന്റെ അംബാസിഡറായി രക്ഷാകര ദൗത്യം നൽകുന്നതിന് വേണ്ടി ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന പരിശുദ്ധ അമ്മയോട് അടുത്തിയെന്ന് ആവേ മരിയ പേനതി ഗ്രാസിയ എന്ന് പറഞ്ഞ ആ ഗബ്രിയേൽ മാലാഖ. റപ്പേൽ മാലാഖയെ നാം കാണുന്നുണ്ട്, സൗഖ്യദായകൻ. തോബിത്തിന്റെ പുസ്തകത്തിൽ ടൈഗ്രീസ് നദിയിൽ നിന്ന് പിടിച്ച മത്സ്യത്തിന്റെ ചങ്കും കരളും ഉപയോഗിച്ച് ഒരു കുടുംബത്തെ ബാധിച്ചിരുന്ന അസ്മേദേവുസ് എന്ന ദുഷ്ടപിശാചിനെ ആ ചങ്കും കരളും പുകച്ച് ആ പിശാചിനെ പുറത്താക്കി ഒരു കുടുംബത്തെ രക്ഷിച്ച ആ റപ്പേൽ മാലാഖ. മത്സ്യത്തിന്റെ കയ്പ എടുത്ത് തോബിത്തിന്റെ കണ്ണുകളെ സുഖപ്പെടുത്തിയ റപ്പേൽ മാലാഖ. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും ഞാനിന്ന് വിശുദ്ധ മിഖേലിന്റെ സംരക്ഷണയിൽ, വിശുദ്ധ ഗബ്രിയേലിന്റെ സംരക്ഷണയിൽ, വിശുദ്ധ റപ്പേലിന്റെ സംരക്ഷണയിൽ നിങ്ങളെ സമർപ്പിക്കുക. ഏതെങ്കിലും വിധത്തില് നിരന്തരമായ പൈശാചിക പീഡകൾ ശരീരത്തിനുള്ളിലോ ശരീരത്തിന് പുറത്തോ ഉണ്ടെങ്കിൽ ഇന്നവ ബഹിഷ്കരിക്കപ്പെടട്ടെ. നിങ്ങളുടെ വീടിനുള്ളിലോ നിങ്ങളുടെ പറമ്പിലോ ഉണ്ടെങ്കിൽ അവ ഇന്ന് ബഹിഷ്കരിക്കപ്പെടട്ടെ. നിങ്ങളുടെ തൊഴിൽ മേഖലകളിലോ അതിന് പുറത്തോ ഉണ്ടെങ്കിൽ അത് ബഹിഷ്കരിക്കപ്പെടട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിനം നിങ്ങളെ ആക്രമിക്കാൻ ഒരുമ്പെടുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിനെ, പരദൂഷകരെ, നിങ്ങളുടെ നാശം ആഗ്രഹിക്കുന്നവരെ, നിങ്ങൾക്കെതിരെ തിന്മ പ്രവർത്തിക്കുന്നവരെ, നിങ്ങളുടെ സൽപ്പേര് കെടുത്താൻ നോക്കുന്നവരെ, നിങ്ങളുടെ ഈ നാടിനെ നശിപ്പിക്കാൻ നോക്കുന്നവരെ വിശുദ്ധ മിഖായേലും വിശുദ്ധ ഗബ്രിയേലും വിശുദ്ധ റഫേലും തകർത്ത് കളയുക.
സംഖ്യാപുസ്തകത്തില് ഇസ്രായേൽക്കാരുടെ മേല് ശാപത്തിന്റെ മന്ത്രം ജപിക്കാൻ വേണ്ടി പുറപ്പെട്ട ആ ദുർമന്ത്രവാദിയെ ഊരിപ്പിടിച്ച വാളുമായി തടഞ്ഞു നിർത്തുന്ന വിശുദ്ധ മിഖായേല് ഇന്ന് നിങ്ങളുടെ വീടിന് കാവലായിരിക്കട്ടെ. നിങ്ങളുടെ ഹൃദയത്തിന് കാവലായി വിശുദ്ധ ഗബ്രിയേൽ ഉണ്ടാകട്ടെ. നിങ്ങളുടെ ശരീരത്തിന് കാവലായി വിശുദ്ധ റപ്പേൽ ഉണ്ടാകട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ ഇന്നേ ദിനം നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവവചനം അവൻ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായം. അവൻ അടുത്ത് വന്നപ്പോൾ യേശു ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് കാഴ്ച കിട്ടണം. യേശു പറഞ്ഞു, നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. മക്കളെ, ഈ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ അന്ധനായ മനുഷ്യൻ കർത്താവിന്റെ സന്നിധിയിൽ വന്നപ്പോൾ ഞാൻ നിനക്കിന്ന് എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അതേ കൃപകളോടെ പ്രിയപ്പെട്ട മക്കളെ, നമ്മളോട് കർത്താവിന്ന് ചോദിക്കുന്നുണ്ട്. ഈ മുഖ്യദൂതന്മാരുടെ തിരുനാൾ ദിവസം ചോദിക്കുന്നുണ്ട്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് ആഗ്രഹിക്കുന്നത്? പറഞ്ഞ കർത്താവ്, എനിക്ക് ഡെലിവറൻസ് വേണം, എനിക്ക് വിടുതൽ വേണം. നിരന്തരമായ രോഗങ്ങൾ, നിരന്തരമായ സാമ്പത്തിക കടങ്ങൾ, നിരന്തരമായ കലഹങ്ങൾ, നിരന്തരമായ തളർച്ചകൾ, എന്ത് ചെയ്തിട്ട് രക്ഷപ്പെടാത്ത അവസ്ഥകൾ, കല്യാണ തടസ്സങ്ങൾ, ഇന്ന് ഇടപെടണമേ കർത്താവേ. മുഖ്യദൂതനായ വിശുദ്ധ മിഖേലിനെ അയക്കണം. കാരണം നിരവധിയായ ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കൾ, ക്ഷുദ്രപ്രവൃത്തികൾ, ക്ഷുദ്രക്രിയകൾ, കൂടോത്രങ്ങൾ, കൈവശങ്ങൾ, ഇതിനെ ഞങ്ങൾ ഭയപ്പെടുന്നു കർത്താവ്. ഇതുമൂലം ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അത് വിശുദ്ധ മിഖേല് ഇന്ന് ഞങ്ങൾക്ക് കാവലുണ്ടാകുമ്പോൾ പിന്നെ ഞങ്ങൾ കൂടോത്രങ്ങളെ ഭയപ്പെടില്ല, ആഭിചാരത്തെ ഭയപ്പെടില്ല, ക്ഷുദ്രക്രിയയെ ഭയപ്പെടില്ല, കൈവശദോഷങ്ങളെ ഭയപ്പെടില്ല. കാരണം ആ തിന്മയുടെ അരൂപി ഒരു പടി മുന്നോട്ട് വെച്ചാൽ അതിനെ ഒരു പിടിച്ച വാളുമായി തകർത്ത് കളയാൻ വിശുദ്ധ മിഖേലുണ്ട്. കർത്താവേ, ഇന്നേ ദിനം ഞങ്ങളുടെ മനസ്സിന് സൗഖ്യം കിട്ടണം, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണം. പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥ, ആ ആത്മാവിന്റെ കൃപ കിട്ടാത്ത അവസ്ഥ, മരുഭൂമിയ, നിരാശ, കരച്ചില, സങ്കടമ, ആന്തരിക മുറിവുകള, ക്ഷമിക്കാൻ പറ്റുന്നില്ല. ഇതാ piena di grazia, il Signore con te, ദൈവം നിന്നോട് കൂടെ എന്ന് പറഞ്ഞു വന്ന ഗബ്രിയേൽ മാലാഖയുടെ തിരുനാളിൽ ഈശോയെ ഇന്ന് സൗഖ്യം കൊടുക്കണമേ. ശരീരത്തിലെ രോഗങ്ങൾ ഇന്ന് റപ്പേൽ മാലാഖ വരട്ടെ, ആ സൗഖ്യം ആ ആ ഡോക്ടർ വീട്ടിലേക്ക് കടന്നു വരട്ടെ, ആ തൊലിപ്പുറത്തുള്ള അലർജികൾ എടുത്തു മാറ്റട്ടെ, സൊറിയാസിസ് മാറട്ടെ, മുടികൊഴിച്ചിൽ മാറട്ടെ, ആ പുറത്ത് പറയാൻ പറ്റാത്ത രോഗപീഠകൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ, പാരമ്പര്യ രോഗങ്ങൾ മാറട്ടെ. വിശുദ്ധ റപ്പേല് യേശുക്രിസ്തുവാകുന്ന സൗഖ്യലേപനം നിന്റെ ദേഹത്ത് പുരട്ടട്ടെ. ഏത് അലർജിയാണെങ്കിലും, ഏത് ഏത് ക്യാൻസർ ആണെങ്കിലും ഏത് ട്യൂമർ ആണെങ്കിലും ഏത് പീഡയാണെങ്കിലും എല്ലിൻ്റെ തേയ്മാനമാണെങ്കിലും യേശുക്രിസ്തു സൗഖ്യദായകനെ റപ്പേൽ മാലാഖ എടുത്തുപയോഗിച്ച് ദിവ്യകാരുണ്യ ശക്തി റപ്പേൽ മാലാഖ എടുത്തുപയോഗിച്ച് സൗഖ്യം കിട്ടട്ടെ. കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിച്ച് മക്കളെ, സ്തുതിച്ച് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഈശോയെ ആരാധന. പ്രിയപ്പെട്ട മക്കളെ, വിശുദ്ധ മിഖേലിനോടുള്ള ഒരു പ്രത്യേക പ്രാർത്ഥനയാണ് അച്ഛൻ ഇന്ന് ചൊല്ലുന്നത്. San Michele Arcangelo difendici nella lotta. Michele Arcangelo ഞങ്ങളെ ഞങ്ങളുടെ കൂടെ വന്ന് ഈ തിന്മയ്ക്കെതിരെ ഞങ്ങളെ ബലപ്പെടുത്തി ഞങ്ങളുടെ കൂടെ യുദ്ധം ചെയ്യണമേ. Sii il nostro aiuto, ഞങ്ങൾക്ക് സഹായമാകണമേ. Contro la malvagità, le insidie del diavolo, സാത്താന്റെ സകലവിധ കുതന്ത്രങ്ങളെയും സാത്താന്റെ സകലവിധ തന്ത്രങ്ങളെയും ദുഷ്ടശക്തികളെയും തകർത്ത് കളയാൻ. Ti preghiamo supplicevole, comandi su di lui Dio. E tu, principe della milizia celesti, con la tua forza divina, ricaccia nell'inferno Satana tutti gli spiriti maligni che vangono per il mondo a rovina delle anime. O Michele Arcangelo, con la luce tua illuminaci. O San Gabriele Arcangelo, con le tue ali proteggici. O Raffaele Arcangelo, con la sua spada difendici. Hallelujah, hallelujah, hallelujah. വിശുദ്ധ മിഖേലിന്റെ, ഗബ്രിയേലിന്റെയും റാഫേലിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ ഈ Daily Deliverance പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേല് എല്ലാ പൈശാചിക ശക്തികളെ, തിന്മയുടെ സ്വാധീനങ്ങളെ, അരൂപികളെ, നാശകരമായ ജീവികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, ആട്ടിപ്പായിക്കുന്നു. ബന്ധനമഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ, എല്ലാ തകർച്ചകളും വിട്ടുമാറട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഒക്ടോബർ മൂന്നാം തീയതി അച്ഛൻ പോട്ട ആശ്രമത്തിൽ വചനം പറയുന്നുണ്ട്. പറ്റുന്ന എല്ലാ മക്കളും ആ ഭാഗത്തുള്ളവർ വന്ന് പങ്കെടുക്കാനായിട്ട് പരിശ്രമിക്കുക. ഒക്ടോബർ ഏഴാം തീയതി വൈകുന്നേരം ഒമ്പത് മണിക്ക് നിങ്ങളെല്ലാവരെയും ഷെക്കെയ്ന ടെലിവിഷനിലൂടെ അച്ഛൻ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നിങ്ങളെ പ്രതിഷ്ഠിക്കുന്നുണ്ട്. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.